വചനപ്രകാശം. ദൈവവചനം കൊണ്ട് ഹൃദയം നിറയാൻ പ്രാർത്ഥിക്കാം. ഈശോയിൽ സ്നേഹം നിറഞ്ഞ മക്കളെ, പിശാച് യേശുവിനെ പരീക്ഷിക്കാൻ മരുഭൂമിയിലേക്ക് നയിച്ചു. യേശു നാൽപ്പത് ദിനരാത്രങ്ങൾ ഉപവസിച്ചു. അപ്പോൾ യേശുവിന് നന്നായി വിശന്നു. യേശുവിന്റെ ഈ വിശപ്പിനെ മുതലാക്കിക്കൊണ്ട് പിശാച് യേശുവിനോട് പറയുന്നില്ലേ, നീ ദൈവപുത്രനാണെങ്കിൽ ഈ കല്ലുകൾ അപ്പമാകാൻ പറയുക. അപ്പോൾ യേശു പിശാചിനോട് പറഞ്ഞു, മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല, ദൈവത്തിന്റെ നാവിൽ നിന്ന് പുറപ്പെടുന്ന ഓരോ വാക്കുകൊണ്ടുകൂടിയാണ് ജീവിക്കുന്നത് എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു. അപ്പം കൊണ്ട് മാത്രമല്ല മനുഷ്യൻ ജീവിക്കുന്നത്, ദൈവത്തിന്റെ നാവിൽ നിന്ന് പുറപ്പെടുന്ന ഓരോ വാക്കുകളും അത് ദൈവവചനമാണ്. ദൈവത്തിന്റെ നാവിൽ നിന്ന് പുറപ്പെടുന്നത്, വായിൽ നിന്ന് പുറപ്പെടുന്നത് വചനം, ദൈവവചനമാണത്. ദൈവവചനം കൊണ്ടുകൂടിയാ മനുഷ്യൻ ജീവിക്കുന്നത്. ഈ ഭക്ഷണം കൊണ്ട് മാത്രമല്ല, നമ്മൾ ഈ കഴിക്കുന്ന ഭക്ഷണവും പാനീയവും നമ്മുടെ ശരീരത്തിനും ആരോഗ്യത്തിനും മാത്രമേ ഉപകരിക്കുകയുള്ളൂ. ഇത് ആത്മാവിന് ഭോജനമല്ല, ഇത് ആരോഗ്യത്തിന് വേണം. ആത്മാവിന്റെ ഭോജനമായി വചനം. വചനം കിട്ടേണ്ടടുത്ത് മക്കളെ വചനം തന്നെ കിട്ടണം. വചനം കൊണ്ട് നിറയട്ടെ നമ്മുടെ ഹൃദയം. വചനം കൊണ്ട് ഹൃദയം നിറയട്ടെ. വചനം കൊണ്ട് നമ്മുടെ ആത്മാവ് നിറയട്ടെ. നമ്മുടെ ആത്മാവ് വചനം കൊണ്ട് പൂരിതമാകട്ടെ. കർത്താവായ യേശു നമ്മളെ അനുഗ്രഹിക്കും. യേശുവെ നന്ദി, യേശുവെ സ്തുതി, യേശുവെ മഹത്വം. എന്റെ വചനം അഗ്നി പോലെയും പാറയെ തകർക്കുന്ന കൂടം പോലെയുമല്ലേ?
Audio Jungle.
കർത്താവ് ചോദിക്കുന്നു.
Audio Jungle.
Jeremiah ഇരുപത്തിമൂന്നാം അധ്യായം ഇരുപത്തിയൊൻപതാം തിരുവചനം.
Audio Jungle.